പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 20-ാം അധ്യായം 15-ാം തിരുവചനം. എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യുവാൻ പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? നന്മകൾ മാത്രം കൊണ്ട് ലോകത്തിലെ ഓരോ ചരാചരങ്ങളെയും സവിശേഷമായി മാനവകുലത്തെ മുഴുവനും സവിശേഷമായി ഓരോ നിമിഷവും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സർവശക്ത, അങ്ങേ നാമത്തിന് കൃതജ്ഞതയും ആരാധനയും മഹത്വവും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അമ്മയായ ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് പ്രതിഷ്ഠ നടത്തുവാൻ ഞങ്ങൾ ആരംഭിച്ച 33 ദിവസങ്ങളിലെ ഉപവാസ പ്രാർത്ഥന, ഒരുക്ക പ്രാർത്ഥന യഥോചിതം പോലെ നിവൃത്തിയാക്കുവാൻ കഴിയുന്നതിന് ഞങ്ങൾക്ക് ശക്തിയും കൃപയും ഉണ്ടായിരിക്കട്ടെ. ആ കൃപയുടെ നിറവിൽ നിന്ന് ഞങ്ങളിലേക്ക് ഒഴുകുന്ന വിശുദ്ധ തൈലാഭിഷേകം അതിൻ്റെ ജ്വാല ഞങ്ങളിൽ ഉജ്ജ്വലിപ്പിക്കട്ടെ. അപ്പോൾ എനിക്കും ഞങ്ങൾക്കും പറയുവാൻ കഴിയും, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അങ്ങനെ ഇടയൻ്റെ പിന്നാലെ ഇടയനെ നോക്കി എൻ്റെ നടത്തം ദിശ തെറ്റാതെ മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ യൂട്സ്. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനർത്ഥങ്ങൾ നൽകുകയോ നാം ആഗ്രഹിച്ചിരുന്ന ആശ്വാസം പിൻവലിക്കുകയോ ചെയ്താലും നാം പരിത്യക്തരാണെന്ന് കരുതരുത്. ദൈവരാജ്യത്തിലേക്കുള്ള വഴിയുടെ സ്വഭാവം ഇതാണ്.